രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ തരക്കേടില്ലാത്ത പ്രകടനം കാഴ്ചവെച്ച ഒരു ടീമാണ് Punjab Kings. നിലവിൽ ഒമ്പത് മത്സരങ്ങൾ കളിച്ച പഞ്ചാബിന് അഞ്ച് മത്സരങ്ങളിൽ വിജയം സ്വന്തമാക്കാൻ സാധിച്ചു. മൂന്ന് മത്സരങ്ങളിൽ പരാജയം നേരിട്ട പഞ്ചാബിന്റെ ഒരു മത്സരം സമനിലയിൽ കലാശിക്കുകയായിരുന്നു. പതിനൊന്ന് പോയിന്റുകളുമായി അഞ്ചാം സ്ഥാനത്താണ് പഞ്ചാബ് ഇപ്പോൾ നിൽക്കുന്നത്. എന്നാൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട് എങ്കിലും ഇത്തവണത്തെ I P എല്ലിൽ പഞ്ചാബ് കിങ്സിന് കിരീടം സ്വന്തമാക്കാൻ സാധിക്കില്ല എന്നാണ് മുൻ ഇന്ത്യൻ താരം Manoj Tiwari പറയുന്നത്. ഇന്ത്യൻ താരങ്ങളിൽ പഞ്ചാബ് ടീമിന്റെ പരിശീലകനായ റിക്കി പോണ്ടിങ്ങിന് വിശ്വാസമില്ലാത്തതാണ് ഇതിന് കാരണമായി തിവാരി കൂട്ടിച്ചേർത്തത്. ഇന്ത്യൻ താരങ്ങളിൽ മാനേജ്മെന്റിന് വിശ്വാസമില്ല എങ്കിൽ ഒരിക്കലും കിരീടം സ്വന്തമാക്കാൻ സാധിക്കില്ല എന്നാണ് തിവാരിയുടെ പക്ഷം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ പഞ്ചാബിന്റെ മത്സരത്തിലെ ഒരു സംഭവം എടുത്തു ചൂണ്ടിയാണ് തിവാരി സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ പഞ്ചാബ് കിങ്സിന്റെ മത്സരം ഞാൻ കണ്ടിരുന്നു. പഞ്ചാബ് ബാറ്റ് ചെയ്യുമ്പോൾ എന്റെ മനസ്സ് പറഞ്ഞത് ഈ സീസണിൽ ടീമിന് I P L കിരീടം സ്വന്തമാക്കാൻ സാധിക്കില്ല എന്നാണ്. കാരണം പഞ്ചാബിന്റെ പരിശീലകനായ Ricky Ponting യാതൊരു തരത്തിലും ഇന്ത്യൻ ബാറ്റർമാരെ വിശ്വസിക്കുന്നില്ല എന്ന് തിവാരി പറയുന്നു. മത്സരത്തിന്റെ നിർണായക സമയത്ത് നെഹാൽ വധേര, ശശാങ്ക് സിംഗ് എന്നീ ഇന്ത്യൻ ബാറ്റർമാർ ക്രീസിലെത്താൻ തയ്യാറായി ഉണ്ടായിരുന്നു. പക്ഷേ ഇവരെ അയക്കാതെ വിദേശ താരങ്ങളെ മൈതാനത്ത് എത്തിക്കാനാണ് പോണ്ടിങ് ശ്രമിച്ചത്. ഇത് ഇന്ത്യൻ താരങ്ങളുടെ കഴിവിൽ പോണ്ടിങ്ങിന് വിശ്വാസമില്ല എന്നതിന് ഉദാഹരണമാണ്. ഈ രീതിയിലാണ് മുൻപോട്ട് പോകുന്നത് എങ്കിൽ പഞ്ചാബ് കിങ്സിന് കാര്യങ്ങൾ അത്ര അനായാസമാവില്ല. പോയിന്റ് പട്ടികയിൽ ആദ്യ രണ്ട് സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ സാധിച്ചാലും പഞ്ചാബിന് കിരീടം ഒരുപാട് അകലെയായിരിക്കുമെന്ന് തിവാരി കൂട്ടിച്ചേർത്തു.